അലൈക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സുഖവും ദുഃഖവും അനുഭവങ്ങളും പാളിച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഞാനൊരു ഇപ്പം ഞാൻ വീഡിയോ ഒക്കെ തുടങ്ങിയ ശേഷം എനിക്ക് കുറേ അനുഭവങ്ങളുണ്ടായി. അപ്പോൾ അതിലത്തെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങളുമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതെന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ തുടങ്ങിയ അവസരത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ കാൽമൊരു വെള്ളച്ചെരുപ്പ്. അത് കണ്ടിട്ട് ഒരു വ്യക്തിയൊക്കെ എന്നും പറയും, ഹനീഫാക്ക ഹനീഫാക്ക നിങ്ങൾക്ക് നല്ല ചെരുപ്പില്ലേ, ഞാൻ എടുത്തു തരാം, നിങ്ങളെ ആ ചെരുപ്പ് ഒഴിവാക്കി. അപ്പോൾ ഞാൻ പറയും, അല്ലടാ ഞാൻ വീഡിയോ ഒക്കെ ചെയ്യണതാണ്, ഞാൻ പണിക്കൊക്കെ ഇടുന്ന ചെരുപ്പാണ്, എന്നാലും വേണ്ടില്ല, ഞാൻ നിങ്ങൾക്ക് എടുത്തു തരാം ഹനീഫാക്ക, നിങ്ങളെ സൈസ് എത്ര പറയുക പറഞ്ഞു. ഞാൻ പറയാം, അതൊന്നും വേണ്ട ചങ്ങായി, അതൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെ മൂപ്പരാൾ എന്നെ കൊണ്ട് സൈസൊക്കെ പറയിപ്പിച്ച് അങ്ങനെ പിന്നെ ഒരു വിളിയില്ല ഒന്നുമില്ല കേട്ടാ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചെന്തെങ്കിലും തിരക്കും കാര്യങ്ങളൊക്കെ പെട്ടതാവും വിചാരിച്ച്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് മൂപ്പരാളെ കണ്ട്, ആ പയ്യനെ കണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ എനിക്ക് തോന്നി ഈ ഞാൻ ആ ചെരുപ്പ് എടുത്ത് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പുച്ഛിക്കില്ലേ എന്ന് തോന്നി, അതുകൊണ്ടാ പറഞ്ഞ്. അപ്പോൾ ഞാൻ ഒന്നും മിണ്ടില്ല, ആ ആയിക്കോട്ടെ അത് കുഴപ്പമില്ല പറഞ്ഞ്. കാരണം ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, മൂപ്പരാൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടാണ് എടുത്തു തരാൻ, എൻ്റെ സന്തോഷത്തിനാണ് സന്തോഷത്തിനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞതാണ്. നമ്മൾ കഴിയുന്നതും ഒരാൾ ആഗ്രഹിക്കരുത്, അള്ളാഹു എന്താ തരുന്നത് മാത്രം സ്വീകരിക്കുക. പക്ഷെ മൂപ്പരാൾ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ അത്രയും പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ കേട്ടാ. ഇനി രണ്ടാമത്തെ അനുഭവം പറഞ്ഞുതരാം. എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരു കാക്ക എപ്പോഴും വിളിക്കും എനിക്ക്, ഇവിടെ ഉള്ളതല്ല, വേറെ ജില്ലയിലുള്ള, പാലക്കാട് ജില്ലയിലുള്ളതാണ്. അപ്പോൾ എന്നെ എപ്പോഴും വിളിക്കും, ഹനീഫാക്ക എന്നെ കാണടാ, നല്ല ഇഷ്ടമാണ് എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്, എന്നെ കാണോ, എങ്ങനെ എന്താ ചെയ്യാന്ന്. അപ്പോൾ ഞാൻ പറയും എൻ്റെ വീട് തവനൂരാണ്. ആ ഞാൻ അവിടെയൊക്കെ അറിയാടാ, ഞാൻ ഒരു ദിവസം വരണ്ടേ വരണ്ടേ പറഞ്ഞു. അപ്പോൾ ഞാൻ പറയും, ആ വന്നാൽ കാണാം, എനിക്ക് അങ്ങോട്ട് വരാനും അറിയില്ല. അപ്പോൾ മൂപ്പള പറഞ്ഞു ഒരു ദിവസം ഞാനിങ്ങോട്ട് വരണ്ട്. അപ്പോൾ അന്ന് ഇവിടെ കുംഭമേള നടക്കുന്ന സ്ഥലമാണ് സമയമാണ്. അപ്പോൾ ഞാൻ മൂപ്പള എന്തോ മരം തടുക്കാൻ വേണ്ടി വരികയാണ്, അങ്ങോട്ട് വരണ്ടേ പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു ഞാൻ രാവിലെ ഞാനങ്ങോട്ട് വരാം, നമുക്ക് കാണാമല്ലോ പറഞ്ഞു. പിന്നെ രാവിലെ വന്നിട്ടൊന്നും ആളെ കാണാനില്ല. സമയം ഒമ്പത് മണിയായി പത്ത് മണിയായി. ഞാൻ ഫോൺ അടിക്കുന്നുണ്ട്, ഫോൺ എടുക്കണില്ല. അങ്ങനെ കുറേ ഫോൺ അടിച്ച് എടുക്കണില്ല. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ അടിച്ച് എടുക്കണില്ല. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് എടുത്തപ്പോൾ മൂപ്പ എന്നോട് പറഞ്ഞ്, ഞാൻ എൻ്റെ അവിടെ വന്നിരുന്ന് ഈ തൊഴിലുറപ്പിൻ്റെ പണിക്കൊക്കെ പോവുക, എനിക്ക് വേറൊരു പണിയില്ലല്ലേ. അവിടുത്തെ ഒരാൾ പറഞ്ഞ് ഓനൊരു പൊട്ടന്മാരെ മാതിരിയാണ്, ഓന് ഓന് ഇങ്ങനെ ആരോട്ടും മുണ്ടില്ല, ഒരു പൊട്ടന്മാരെ മാതിരിയാണ് പറഞ്ഞ്. ഞാൻ പൊട്ടന്മാർ മാതിരി എങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ തമ്മിൽ സൗഹൃദം ഉണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ കണ്ടിട്ട് എന്താ. ആ കാക്കോട് ചോദിച്ചു, കാക്ക നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞു? ഞാൻ തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോകുന്ന അങ്ങനെയല്ല, ഞാൻ കൽപ്പണിക്ക് പോവും, എല്ലാ പണിക്കും പോവും. പിന്നെ ഈ മഴക്കാലമായ പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വെറുതെ ഇരിക്കണ്ട വെച്ചാൽ തൊഴിലുറപ്പിൻ്റെ പണിക്കും പോവും. പിന്നെ കിട്ടിയത് നമുക്ക് അത്രയല്ല, നമ്മളെ ജീവിതമല്ലല്ലോ നമുക്ക്, നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പം നമ്മൾ എന്ത് പണിക്കും അതിൻ്റെ മാന്യതയില്ലേ ചോദിച്ചു.
പിന്നെ മൂപ്പരാൾ എപ്പോൾ വിളിക്കുമ്പോൾ ഒരു കളിയാക്കലാണ്, ഫോൺ വിളിക്കലുണ്ട്, അവർ കളിയാക്കിയും കൊണ്ടാണ്. അപ്പം എനിക്ക് തോന്നി മൂപ്പര് സന്തോഷമല്ലേ, അങ്ങനെ സന്തോഷം കണ്ടോട്ടെ, അങ്ങനെ ഒരു അനുഭവട്ടാ. ഇനി അടുത്തൊരു അനുഭവം പറഞ്ഞുതരാം. എനിക്ക് എനിക്ക് കുറേ കോള് വരും, പലയിടത്തും വരും. ഞാൻ ഒരാളായിട്ട് എടുത്ത് പറയാനൊക്കെ കിട്ടുന്നില്ല. അപ്പോൾ റഷീദ് അങ്ങനെ മാതിരി കുറേ ആൾക്കാർ വിളിക്കലുണ്ട്. ഒരാളെ ഇന്നലെ തന്നെ ഒരു കമൻറ്റിന് വന്നിക്കണ്, എന്താ എൻ്റെ പേര് പറയാത്തത്, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ. റിയാസ്, ആ റിയാസ് എനിക്ക് പറഞ്ഞ റഷീദ്, അതേമാതിരി അബൂബക്കർ എന്നൊരു വ്യക്തി എനിക്ക് വിളിക്കലുണ്ട് താനാലൂരിൽ നിന്ന്. മൂപ്പള് പറഞ്ഞ് എൻ്റെ മരുമോൻ്റെ ഒപ്പം ഇജ്ജ് പഠിച്ചാണല്ലോ ചോദിച്ച്. ആ പെങ്ങളെ ഭർത്താവിൻ്റെ ഒപ്പം, പെങ്ങളെ മോളെ ഭർത്താവിൻ്റെ ഒപ്പം ഞാൻ പഠിച്ചാണ്, ഇവിടെ നെൽപ്പറമ്പിലാണ് അവൻ്റെ മുജീബ്. അപ്പം മൂപ്പരാൾ ഇന്നലെ വന്നിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വീട് കയറി ഞാണ്ട് വര വരാ, വഴി അറിയില്ലല്ലോ, അവർ അവർ ഫാമിലിക്കൊക്കെ എന്നെ കാണണമെന്ന് ആഗ്രഹമാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാണ്ട് വരാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ അവിടുന്ന് സൈക്കിൾ ഓട്ടി ഒരു മൂന്ന് കിലോമീറ്ററിൻ്റെ മേലുണ്ട്. ഞാൻ അവിടെ പോയി കണ്ട് ഓരോ ഉമ്മയും എല്ലാവരും എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. മൂപ്പരാളെ വൈഫിനെ ഫോൺ വിളിച്ച് കേൾപ്പിച്ച് കാണിച്ചു കൊടുത്ത്, ഏ ഇതാണ് നമ്മളെ ഹനീഫ പറഞ്ഞിട്ട് ഞാൻ ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. അങ്ങനെ മക്കളും എല്ലാവരും കണ്ട്, അതേമാതിരി മുജീബിൻ്റെ അളിയനും എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അവർക്ക് അവിടെ കുറേ ആൾക്കാർ കൂടിയെന്ന് അവർക്കൊക്കെ ഭയങ്കര സന്തോഷം. ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഞാണ്ട് പിരിഞ്ഞാണ്ട് പോകുന്നു. അത് അങ്ങനെ വേറെ ഒരു സന്തോഷം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ ഞാനൊരു വീഡിയോയും ചെയ്തിരുന്നല്ലോ, എന്താണ് കഞ്ഞും ചമ്മന്തി ഉണ്ടാക്കണ ആ വീഡിയോ കണ്ടിട്ട് നല്ല നല്ല എല്ലാവരും നല്ലവരാണ്. ഒരു ആളെനിക്ക് വിളിച്ചിരുന്നത് സാദിഖ് എന്ന് പറഞ്ഞിട്ട് ഗൾഫിൽ നിന്നാണ് വിളിച്ചിരുന്നത്. മൂപ്പ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ, എടാ എനിക്ക് ഗ്യാസ് ഇല്ലേ ചോദിച്ച്. അപ്പോൾ മൂപ്പ അപ്പോൾ ഞാൻ പറഞ്ഞ ഗ്യാസ് ഉണ്ട്. മൂപ്പാൾക്ക് ഗ്യാസിലേക്ക് ഗ്യാസ് എടുത്ത് തരാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറയും വേണ്ട ഗ്യാസൊക്കെ ഉണ്ട്, ഞാൻ വിറകുമ്പോൾ ഇങ്ങനെ കത്തിച്ചിട്ടുള്ളത്, ഞങ്ങൾ അധികം വിറകാണ് കത്തിക്കൽ, പിന്നെ ഗ്യാസും എന്തെങ്കിലും പെട്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ മൂപ്പാൾ എന്നോട് പറഞ്ഞ് കുറേ വർത്തമാനം പറഞ്ഞ്, എന്താണ് കുറ്റിപ്പുറം മൂടാലിൻ്റെ അടുത്താണ് വീട്, അവിടെ അന്ന് പൂരമായിരുന്നു. അപ്പോൾ എന്നോട് എടാ ഇജ്ജ് അവിടെ പൂരത്തിന് പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് വിടുക പറഞ്ഞ്. അന്നൊക്കെ കാരണം രണ്ട് മൂന്ന് നന ഏറ്റിട്ടുണ്ട് നനക്കാൻ, അപ്പൊക്കെ പറ്റിയില്ല. അങ്ങനെ മൂപ്പാൾ പറഞ്ഞു ഞാൻ എന്നാലും എനിക്ക് ഞാനൊരു ചെറുങ്ങനായിട്ട് കുറച്ച് പൈസ തരട്ടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഒരാൾ തന്നുകൊണ്ടൊന്നും ആവില്ല, പറ്റൂല പറഞ്ഞു, വേണ്ട പറഞ്ഞു. അപ്പോൾ മൂപ്പാൾ പറഞ്ഞു ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ട് മൂപ്പാൾ ചെറുങ്ങനെ ഒരു എമൗണ്ട് എനിക്ക് എൻ്റെ ഗൂഗിൾ പേ വിട്ടു തന്ന്. അങ്ങനെയും കുറേ നല്ല കുറേ എല്ലാവരും നല്ലവർ തന്നെ കേട്ടോ, പക്ഷേ അങ്ങനെയും കുറേ ആൾക്കാരുണ്ട് അറിയാം. പിന്നെ എൻ്റെ ഒരു കമൻറ്റിൽ ഒരാളുണ്ട്, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ഒരാളാണ്. ആളെ പേര് ഞാൻ പറഞ്ഞില്ല. മൂപ്പരാളിപ്പോൾ ഇന്നലത്തെ വീഡിയോ ആയിട്ടുണ്ട്. എൻ്റെ ഗൂഗിൾ നമ്പറും തന്നാളെ ഞാൻ നമ്മളെ സ്നേഹിതന്മാരോടൊക്കെ ഞാൻ പറഞ്ഞിട്ട് എനിക്ക് പൈസ അയച്ചു തരാമെന്ന്. പൊന്നു സുഹൃത്തേ, നമുക്ക് ഒരിക്കലും പറഞ്ഞാണ് കഞ്ഞിയും ചമ്മന്തിയാണ് മനസ്സമാധാനത്തോടെ നമ്മളിപ്പോൾ ജീവിച്ച് പോകുന്നുണ്ട്. നമ്മൾ അത്യാഗ്രഹമാണ് അതിനൊക്കെ. നിങ്ങളിതിനെ കളിയാക്കിയതാണെന്ന് എനിക്കറിയാം. അപ്പോൾ കളിയാക്കുമ്പോൾ ഒരു സുഖം നിങ്ങൾക്കും കിട്ടും.
നമ്മളെ മറ്റുള്ളവർ കളിയാക്കുമ്പോഴൊക്കെ നമ്മളെ പ്രതികരിക്കാതിരുന്നാൽ മതി. അവർക്ക് സന്തോഷം അങ്ങനെ കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ. ഏ അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറയല്ല, ഇങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട്. പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നെഗറ്റീവ് കമൻറ്റ് കണ്ടമാനം വരും. അതൊക്കെ നമ്മൾ സഹിക്കണം എന്ന് ശരിയാണ്. നെഗറ്റീവ് കമൻറ്റൊക്കെ വരും. വല്ല ഇതിൽ രംഗത്ത് ഇറങ്ങണ്ടല്ലോ. ഞാൻ ഇതേമാതിരി ഒരു ഗോപൻ മഞ്ചേരിന്ന് വിളിക്കും. ഓന് എപ്പോഴും എന്നെ വിളിച്ചിട്ട് പറയും, നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം, കാരണം വീഡിയോ എടുക്കുമ്പോൾ ഇളക്കൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കരുത്, ഇങ്ങനെ നല്ലപോലെ എടുത്ത് വീഡിയോ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ആൾക്കാർ വിളിച്ച് പറയലുണ്ട്. അങ്ങനെയും കുറേ അങ്ങനെ സ്നേഹിക്കുന്ന കുറേ വ്യക്തികളുണ്ട്. എല്ലാവരും സ്നേ എല്ലാവരും നല്ല സ്നേഹിക്കുന്ന വ്യക്തികളാണ്. പിന്നെ ചിലവർ നമ്മളിപ്പോൾ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ ഓരോരോ ആൾക്കാർ അല്ലേ. അതൊന്നും നമ്മൾ കാര്യമാക്കി എടുക്കുകയല്ല. എന്നാലും ഒരു ചെറുങ്ങനെ ഒരു വിഷമം ഉണ്ടായി, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇത്ര മാത്രം നിങ്ങൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നാൽ ശരി, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.